പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഈ മാസത്തെ kshema pension തുകയുടെ വിതരണം ആരംഭിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുള്ളത്. ഇതിനു വേണ്ട തുക സർക്കാർ അനുവദിച്ചു കഴിഞ്ഞു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുടിശ്ശികയുള്ള ഒരു ഗഡുവും മെയ് മാസത്തെ ക്ഷേമ പെൻഷനും ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ പെൻഷൻ വിതരണം ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ആരംഭിക്കുകയാണ്. അൻപത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. പദ്ധതിക്ക് ആവശ്യമായ ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ സർക്കാർ അനുവദിച്ചു. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി kshema pension വിതരണം തുടരുകയാണ്. കഴിഞ്ഞ വർഷത്തിലുണ്ടായ കുടിശ്ശികയിൽ നിന്നും ഒരു മാസത്തെ പെൻഷൻ ഇതിനോടകം തന്നെ നൽകാനാണ് തീരുമാനം. ശേഷിക്കുന്ന രണ്ട് ഗഡുക്കൾ ഒരേ തുടർച്ചയായി വിതരണം നടത്താൻ തന്നെയാണ് സർക്കാർ നീക്കം. പെൻഷൻ വിതരണം സുഗമമായി നടത്താൻ സാമൂഹിക സുരക്ഷാ വകുപ്പ് അത്യന്തം കൃത്യതയോടെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് മുഖേന നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി അവരുടെ കൈകളിലും തുക എത്തിച്ചേരും. അർഹരായവർക്ക് സംശയമില്ലാതെ പെൻഷൻ ലഭ്യമാക്കാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി അധികൃതർ വ്യക്തമാക്കി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.